യെസ്,
ആ സാറിപ്പോൾ പറഞ്ഞതിൽ കണ്ടംപ്ലേഷനും മെഡിറ്റേഷനും പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ ധാരണ, ധ്യാന, സമാധി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ധാരണയിൽ ഒരു വാച്ച് ചെയ്യണ ഒരു ഒബ്ജക്റ്റും വാച്ചറും ഉണ്ട്. കണ്ടംപ്ലേഷൻ എന്ന് പറയുമ്പോൾ
അതായത് കോൺസെൻട്രേഷനിലാണ്, കോൺസെൻട്രേ ധാരണയിലാണ്.
ഓക്കെ, സോ സോ അപ്പോൾ അവിടെ ധ്യാനം എന്ന് പറയണതിൻ്റെ ഇനീഷ്യൽ സ്റ്റെപ്പിനെയാണ് നമ്മൾ ഈ കണ്ടംപ്ലേഷൻ എന്ന് പറയുന്നത്.
അല്ല, ധ്യാനമാണ് കോണ്ടംപ്ലേഷൻ, സമാധിയാണ് മെഡിറ്റേഷൻ.
ഓക്കെ ഓക്കെ ആ ആ അവിടെ
ധാരണയിൽ നിന്ന് ധ്യാനം, ധാരണയിൽ നമ്മുടെ എഫർട്ടുണ്ട്, ഞാനുണ്ട്, എൻ്റെ എഫർട്ടുമുണ്ട്.
ഓക്കെ.
ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ഞാൻ പതുക്കെ ആബ്സെൻ ആബ്സെൻ്റ് ആയിക്കൊണ്ട് എൻ്റെ എഫർട്ട് ഇല്ലാതെ തന്നെ തൈലധാരാവത് എന്ന് വിളിക്കുന്ന പോലുള്ള ഒരു uninterrupted flow of thought on a certain object. Again there exist thought. അത് മനസ്സിലായിക്കണം, തോട്ടുണ്ട്. ഈ തോട്ടെന്ന് പറയുന്നത് ഇല്ലാതാവുന്നതും ഞാനോ എഫർട്ടോ തോട്ടോ ഇല്ലാതായി ഞാനോ ധ്യാനിക്കപ്പെടുന്ന വസ്തുവോ ഇല്ലാതായി തീരുന്നതിനെയാണ് വാസ്തവത്തിൽ എന്ന് വിളിക്കുന്നത് മെഡിറ്റേഷൻ അല്ല സമാധി എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇതിനെ തന്നെ വിശദീകരിക്കുന്നവർ ഞാനും അതും ഒന്നായി തീരുന്ന അവസ്ഥയാണ് മെഡിറ്റേഷൻ എന്ന് വിളിക്കുന്നത്. അതൊരു അക്കാഡമിക് അക്കാഡമിക് പാർലൻസാണ്. സഞ്ജയ് ശ്രദ്ധിച്ചു വേണം. ഞാൻ ഈ വാച്ചിനെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്, ധാരണ. അതിലുള്ള എൻ്റെ എഫർട്ട് മുഴുവൻ ഇല്ലാതായി. ആ ധാ ബോധം, ആ ക്ഷമിക്കണം, ആ വിചാരം, ആ വിചാരം ഇങ്ങനെ എനിക്ക് അൺഇൻറ്ററപ്റ്റഡായിട്ട് അവിഛിന്നമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ധ്യാനം എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ് കോണ്ടംപ്ലേഷൻ. മൂന്നാമത്തെ സ്റ്റേറ്റിൽ ഞാനോ ഈ വാച്ചോ ഇല്ലാതാവുന്നതാണ് സത്യത്തിൽ പറയുന്നത്. പക്ഷേ അക്കാഡമിക്കായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞാനും ആ വാച്ചും ഒന്നായി തീരുന്നു എന്നാണ്. മനസ്സിലായില്ലേ? അത് തമ്മിലെ ക്വാളിറ്റി ഡിഫറൻസ് മനസ്സിലായല്ലോ. ക്വാളിറ്റേറ്റീവ് ഡിഫറൻസ് ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റിലെ ക്വാളിറ്റേറ്റീവ് ഡിഫറൻസ് മനസ്സിലായത്. Classical approach is that, classical concept is that you merge with the other. വാസ്തവത്തിൽ സംഭവിക്കുന്നത് എന്താണ്? You don't exist, the other is not total emptiness ആണ്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ മനസ്സ് കുറേ അധികം സമയമെടുക്കും. അതുവരെ നമ്മളിപ്പം പഠിച്ചു പോകുന്നത് തന്നെ നല്ലത്. ഏത്? You merge with the other.
റിയലായിട്ട് ഒരു ഫിസിക്കൽ ഒരു എക്സിസ്റ്റൻസിൻ്റെ കാര്യം എടുത്തു പോകും. താങ്കളും താങ്കളുടെ ഒരു പരിചയമുള്ളൊരു വ്യക്തി, താങ്കൾ അവരെ പ്രാപിക്കാനായി ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നു. മനസ്സ് മുഴുവൻ ഊണിനാശ കുറഞ്ഞു, നിദ്ര നിശയെങ്കിൽ പോലും ഇല്ലാതായി നളചരിതത്തിൽ പറയും പോലത്തെ സ്ഥിതിയിൽ നിങ്ങൾ നടക്കുന്നു. അവസാനം അവരെ പ്രാപിക്കുന്നു. ആ വ്യക്തിയുമായിട്ട് താങ്കൾ ബന്ധത്തിലേർപ്പെടുന്നു. താങ്കളുണ്ടോ അവിടെ? ആ വ്യക്തിയുണ്ടോ? ആ അനുഭവത്തിൻ്റെ ചരമസീമയിൽ താങ്കളോ ആ വ്യക്തിയോ ഉണ്ടോ? ഉണ്ടോ? സിമ്പിളാണ്. And this truth is evident in even in the so called എന്തത് ഏ ട്രിവിയൽ തിങ്. ആ ട്രിവിയലിൽ പോലും ഇത് അനുഭവിക്കുന്നുണ്ട് ഈ സത്യം. ശരിയല്ലേ? ശരിയാണോ അല്ലയോ? But that is momentary. ആ മൊമെൻ്ററി ആയിരിക്കുന്നത് ആരുടെ കുഴപ്പം? താങ്കളുടെയും താങ്കളുടെ പാർട്ണറുടെയും കുഴപ്പമാണ്. When you are in a chakra of a tantric rites, you are going through uninterrupted experience. അവിഛിന്നമായിരിക്കുന്ന അനുഭവത്തിൽ കൂടെയാണ് അപ്പം കടന്നു പോകുന്നത്. ഈ ഭംഗമേ ഇല്ല. അപ്പോഴോ അപ്പോൾ അത് മനുഷ്യന് സാധിക്കും. മനുഷ്യന് മനുഷ്യൻ്റെ ശരീരത്തിൽ കൂടെ തന്നെ ഇത് സാധിക്കും എന്നറിയാൻ വേണ്ടിയാണത് അത് ആ അത്തരത്തിലൊരു തന്ത്രം വികസിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ശാസ്ത്രം വികസിച്ചിരിക്കുന്നത്. അവിടെ പോസിബിളാണ്. അത് മതിയോ?
ആ, അതിലത് മതി.
പോരാ.